നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളെല്ലാവരും ഇപ്പോൾ പങ്കുവച്ചതുപോലെ മെയ് 24-ന് തന്നെ കേരളത്തിലേക്ക് മൺസൂൺ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ 2009-ന് ശേഷം ഏറ്റവും വേഗത്തിലെത്തുന്ന ഒരു കാലവർഷമാണിത്. 1975-ന് ശേഷം 2 തവണയേ ഇത്ര വേഗതയിൽ വന്നിട്ടുള്ളൂ. ഒരു തവണ മെയ് 21-നും മറ്റൊരു തവണ മെയ് 23-നും. അപ്പം അതുപോലെ തന്നെ 8 ദിവസക്കാലം, പ്രവചനങ്ങൾക്ക് 8 ദിവസക്കാലം മുമ്പ് ഇന്നലെ കാറ്റ് ശക്തമായ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ മൺസൂണിൻ്റെ കാറ്റെത്തി, ഇപ്പോൾ മൺസൂൺ എത്തിയതായി കാലാവസ്ഥാ പ്രവചന കേന്ദ്രം നമുക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലവർഷത്തിൻ്റെ ആരംഭത്തിൻ്റെയും അറബിക്കടലിലെ വടക്കൻ കർണാടക ഗോവ തീരത്തിൻ്റെ ഭാഗമായി അടുത്തായി രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് 27-ഓടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ, IMD മാത്രമല്ല വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ 24-ാം തീയതിയോട് ചേർന്ന് ആരംഭിച്ച മഴ ഏതാണ്ട് ജൂൺ 1 വരെ ഏറിയും കുറഞ്ഞും പ്രദേശങ്ങളായി കടന്നു പോകും എന്നാണ് നമ്മൾ കാണുന്നത്. അടുത്ത 10 ദിവസം എന്ത് സാഹചര്യത്തിലും ഏതു തരത്തിലും മഴ പ്രതീക്ഷിക്കുക തന്നെ വേണം എന്നാണ് നമ്മൾ കരുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യം വെച്ചുകൊണ്ടാണ് ഇന്ന് കളക്ടർമാരുടെ യോഗത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയും എല്ലാ ജില്ലകളിലും നല്ല തോതിലുള്ള മഴ ലഭിച്ചിട്ടുണ്ട്. കണക്കുകൾ നോക്കിയാൽ ഇന്നലെ എറണാകുളം, കോട്ടയം ജില്ലകളിൽ 100 മില്ലിമീറ്റർ വീതം മഴ ലഭിക്കുകയുണ്ടായി. പക്ഷേ ഒരാഴ്ചക്കാലം മുമ്പ് പെയ്ത മഴയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത് പിണറായിയിലാണ്. അത് 232 വരെ ഉയർന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഇന്ന് രാവിലെ 10 മണിക്കുള്ള പ്രവചനപ്രകാരം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളേക്ക് നിങ്ങൾക്ക് നേരത്തെ വിവരം ലഭിച്ചതുപോലെ 5 ജില്ലകളിൽ റെഡ് അലർട്ടും ബാക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആണ് ഇപ്പോൾ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. പക്ഷേ യോഗത്തിൽ പങ്കെടുത്ത IMDയുടെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അലർട്ട് മാത്രമായി കരുതാതെ പൊതുവായി ജാഗ്രത ഉണ്ടാകേണ്ട സ്ഥിതിവിശേഷം എല്ലായിടത്തും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മഴയോടൊപ്പം എത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റാണ് ഇന്നലെ മുതൽ വലിയ നാശം വിതച്ചിട്ടുള്ളത്. മരങ്ങളുടെ ചില്ലകൾ, ശക്തി കുറഞ്ഞ ഹോർഡിങ്ങുകൾ, മേൽക്കൂരകൾ അങ്ങനെ തുടങ്ങി കാറ്റിൽ പല സ്ഥലങ്ങളിലും നിലംപതിക്കുകയാണ്. ഇന്നലെ തൃശ്ശൂരിലെ കോർപ്പറേഷൻ പ്രദേശത്തുണ്ടായിട്ടുള്ളതും നമ്മളെല്ലാവരും കാണുകയുണ്ടായി. ഇപ്പോൾ ബന്ധപ്പെട്ട വകുപ്പുകൾ എല്ലാ ഘട്ടത്തിലും ഈ സാഹചര്യം ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകമായിട്ട് നടത്തേണ്ടതുണ്ട്.
രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ദുരന്ത പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങൾ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ക്യാമ്പുകളിലേക്കോ ബന്ധുവീടുകളിലേക്കോ സർക്കാരിൻ്റെ നിർദ്ദേശം, റവന്യൂ വകുപ്പിൻ്റെ നിർദ്ദേശം, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നിർദ്ദേശം ഒക്കെ ലഭ്യമായാൽ ആ ഘട്ടത്തിൽ തന്നെ മാറാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മുന്നറിയിപ്പുകളുടെ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതും ശ്രദ്ധിക്കണം. അതാത് സമയത്ത് അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ഇവിടെ നിന്ന് കൃത്യമായി നൽകുന്നുണ്ട്. ശക്തമായിട്ടുള്ള മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഈ നിർദ്ദേശം എല്ലാം പൊതുവായി രേഖപ്പെടുത്താൻ വേണ്ടി വെക്കുന്നത്. ജില്ലാ കളക്ടർമാരുമായിട്ടുള്ള മീറ്റിങ്ങിൽ എല്ലാ ജില്ലകളിലെയും പ്രത്യേകമായിട്ടുള്ള അവസ്ഥകൾ നല്ലതുപോലെ വിലയിരുത്താൻ അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലകളിലും, കേരളത്തിലെ 14 ജില്ലകളിലും വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, വർണ്ണബിൾ പോപ്പുലേഷനും ഇത്തവണ പ്രത്യേകമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രദേശം വർണ്ണബിളായാൽ ആ പ്രദേശത്തിൽ നിന്ന് ഒരു അപകടമുണ്ടായാൽ എത്ര പേരെ എവിക്ഷന് വിധേയമാക്കേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള കണക്കും, അങ്ങനെ വന്നാൽ അവരെവിടേക്ക് പോകണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള സൂചനകളും ഇതിനകം തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് യോഗം നടക്കുമ്പോൾ 3950 മുൻകരുതൽ നടത്തിയിട്ടുണ്ട്. 2 ക്യാമ്പുകളെ ഇപ്പോൾ ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ 3950 ക്യാമ്പുകളിലായി 5,29,539 പേരെ വരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാവുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലെല്ലാം റവന്യൂ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ പ്രത്യേക ചുമതലക്കാരായി നിശ്ചയിക്കപ്പെടണമെന്നും അവരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനങ്ങൾ നടത്തണം എന്നും നിശ്ചയിച്ചിട്ടുണ്ട്.